Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അതായത് ആദ്യ റൗണ്ടിൽ, മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പവർ ടീം പുറത്തായിരിക്കുകയാണ്. എല്ലാവരും ഫുഡ് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് അകത്ത് കയറിയിട്ടുണ്ട്. പക്ഷെ ഒരാൾ മാത്രം അകത്ത് ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുകയാണേ, jinto. jinto എന്ത് ചെയ്യാന്നറിയോ? പല ടീമിന്റെയും ഷീൽഡുകളൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വയ്ക്കുന്നുണ്ട്. അവരുടെ ബോംബുകളൊക്കെ പുള്ളി അടിച്ചു മാറ്റി എവിടെ കൊണ്ടുവയ്ക്കുന്നുണ്ട് കേട്ടോ. സംഗതി ഇത് എന്തായി തീരുമെന്ന് ഒരു പിടിയില്ല. കാരണം ഈ ഡെൻ ടീമിന്റെ കയ്യിൽ ബോംബുകളൊന്നുമില്ല, ആകെ ഡിഫെൻഡ് ചെയ്യാനേ പറ്റൂ, ഷീൽഡുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഇവിടെ ഷീൽഡുകൾ എടുത്ത് മാറ്റി, മറ്റുള്ള ടീമുകളുടെ ഷീൽഡുകളെ അടിച്ചു മാറ്റി ഒളിപ്പിച്ച് വെക്കുകയാണ് jinto എന്നാണ് എനിക്ക് തോന്നുന്നത് ലൈവിൽ. അതാരും കണ്ടുപിടിച്ചിട്ടില്ല. അത് പുറത്തിറങ്ങി ഇനിയിപ്പോൾ അവർ കണ്ടുപിടിക്കുമ്പോൾ എന്തായി തീരുമെന്ന് നമുക്ക് നോക്കാം. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴേക്കും തന്നെ ആരെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടാകാം. ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയം വരെയും ആർക്കും മനസ്സിലായിട്ടില്ല. jinto പല സ്ഥലത്തൊക്കെ എടുത്തുകൊണ്ട് വയ്ക്കുന്നുണ്ട്, അവരുടെയൊക്കെ ബോംബുകൾ അടിച്ചു മാറ്റി വയ്ക്കുന്നുണ്ട്. ബാക്കിയൊക്കെ നമുക്കിനി ലൈവിൽ എന്ത് സംഭവിക്കുന്നത് നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. തൽക്കാലം ബൈ.